ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ചുള്ള അത്താഘോഷത്തിന്റെ ഭാഗമായി തൃപ്പൂണിത്തുറ CN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അത്താഘോഷ മത്സരത്തിലെ പ്രസക്ത ഭാഗങ്ങളാണ് താഴെ കൊടുക്കുന്നത്. സാധാരണയായി ഒരു കാറ്റഗറിയിൽ മാത്രമാണ് പൂക്കള മത്സരം നടക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം വയോജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക കാറ്റഗറി കൂടി അവർ തിരിച്ചിരുന്നു. ഓരോ പൂക്കളങ്ങളും മറ്റുള്ളവയിൽ നിന്നും തികച്ചും വ്യത്യസ്തങ്ങളായിരുന്നു. പല പല നിറങ്ങളിൽ, പല പല ഷേപ്പുകളിൽ, പല വ്യത്യസ്തമായ രീതിയിൽ, വ്യത്യസ്തമായ വലിപ്പങ്ങളിലായിരുന്നു ഓരോന്നും ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ക്യൂ ആയിരുന്നു കാണാനായിട്ട്. തൃപ്പൂണിത്തുറക്കാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ അത്താഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പൂക്കള മത്സരം കാണാനെത്തുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ ആദ്യം കണ്ടപ്പോൾ അത്ഭുതമായിരുന്നു. കാരണം പൂക്കള മത്സരം കാണാൻ വേണ്ടി മാത്രം നീണ്ട ക്യൂ തന്നെയായിരുന്നു. എത്ര മണിക്കൂറുകളായിട്ട് നിന്ന ക്യൂ ആയിരുന്നു. ഞങ്ങൾക്ക് ഭാഗ്യത്തിന് പരിചയക്കാരുണ്ടായിരുന്നതുകൊണ്ട് അവരുടെ കൂടെ കയറി പെട്ടെന്ന് കയറി കണ്ടിട്ട് പോരാൻ പറ്റി. അല്ലാത്തവരിങ്ങനെ ക്യൂ നിൽക്കുവാണ്. അതിന്റെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് അങ്ങനെ. പക്ഷെ എന്നാലും ഇത് എല്ലാ പ്രത്യേക ഉത്സവമാണല്ലോ ഓണം. അതുകൊണ്ട് തന്നെ മഴയത്തും വെയിലത്തൊക്കെ നിന്ന് എല്ലാവരും ഇത് ആസ്വദിക്കുന്നുണ്ട്. ഓരോന്നും വെറൈറ്റി ആയ പൂക്കളം അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോയുടെ ഷോർട്സും ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന എല്ലാവരും അതും കൂടി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മെച്ചപ്പെട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. രാവിലെ 10 മണിക്ക് തുടങ്ങിയ മത്സരമായിരുന്നു. മത്സരമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെ ഈ പൂക്കളങ്ങൾ കാണുന്നതിനുള്ള അവസരം CN ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. ഞങ്ങളൊരു 7 മണി കഴിഞ്ഞപ്പോഴാണ് പോയത്. കാരണം തിരക്ക് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടെ ചെന്നപ്പോഴും ക്യൂവാണ്, ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും ക്യൂവാണ്. അതായത് തൃപ്പൂണിത്തുറ നിവാസികൾ അത്രയും, അതായത് മലയാളികൾ എവിടെ നിന്നൊക്കെ ദൂരത്തുനിന്ന് ചേർത്തലയിൽ നിന്ന് മുതൽ ആൾക്കാർ വരുന്നുണ്ട് കാണാനൊക്കെ. അപ്പം അത്രയും ആൾക്കാരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചൊരിതാണ് മത്സരമായിരുന്നു തൃപ്പൂണിത്തുറയിൽ ഇന്ന് നടന്നത്. എനിക്ക് തോന്നുന്നു തിരുവോണത്തിനോടനുബന്ധിച്ച് നടന്ന പൂക്കള മത്സരത്തിലെ ആദ്യത്തെ മത്സരമായിരുന്നു ഇത്. ഇനി നടക്കാൻ പോകുന്ന എല്ലാ പൂക്കള മത്സരങ്ങൾക്കും ഇതൊരു മോഡലാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Hi friends, everyone, please subscribe to our YouTube channel.